ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ മരത്തിൽ ഉറുമ്പ് വന്നിങ്ങനെ കൂട് കൂട്ടി ചെതലായി നമ്മുടെ വാതിലെല്ലാം തന്നെ നമ്മുടെ വാതിലും കട്ടിലയൊക്കെ കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ നമ്മുടെ വീട്ടിലുള്ള സിൽക്ക് സാരി ആണെങ്കിലും കോട്ടൺ സിൽക്ക് ആണെങ്കിലും സാധാരണ സാരികളൊക്കെ ആണെങ്കിലും നമ്മൾ മടക്കി വെക്കുക. പിന്നെ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ സാരിയുടെ ബ്ലൗസും മറ്റൊക്കെ നമ്മൾ നിന്ന് തരേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ ആവാതെ നമ്മൾ മടക്കി വെക്കുന്ന സമയത്ത് തന്നെ സാരിയും ബ്ലൗസും ഒരുമിച്ച് അങ്ങ് മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് നമുക്കത് തരേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ബ്ലൗസിൻ്റെ ആ ഒരു ഹുക്കെല്ലാം തന്നെ ഇട്ടതിന് ശേഷം ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഈ സാരിയുടെ സെൻറ്റർ സെൻറ്ററിൽ ഇതുപോലൊന്ന് ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് ആ ഒരു ബ്ലൗസിൻ്റെ കൈയും ഈ ഒരു രീതിയിൽ മടക്കിയതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ രണ്ട് മടക്കാക്കി മടക്കിയിട്ട് ആ ബ്ലൗസിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു രീതിയിൽ വെക്കുക കേട്ടോ. ഇനി അതേപോലെ ആ മറുവശത്തും ഇതുപോലെ അതിന് ഒരു മടക്കും കൂടി ഇതുപോലൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്ലൗസിൻ്റെ ആ ഒരു പോർഷൻ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഈ ബാക്കിയുള്ള ഒരു പോർഷൻ ഇതിനകത്തേക്ക് ഈ ബ്ലൗസിനകത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായി തന്നെ അവിടെ മടക്കി നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് നമ്മുടെ സാരി നമുക്ക് മടക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് ബ്ലൗസ് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ബ്ലൗസ് കാണുകയും ചെയ്യും. ഈ ഒരു രീതിയിലാവുമ്പോൾ രണ്ടും കറക്റ്റായിട്ടൊരു ഭാഗത്ത് നമുക്ക് സാരികളെല്ലാം തന്നെ മടക്കി വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ മിക്സിയുടെ ജാറിൻ്റെ വാഷർ ചിലപ്പോൾ പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ലൂസായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാതെ വരുന്ന സാഹചര്യം വരുമ്പോൾ വാഷർ ഇല്ലാതെ നമുക്ക് മിക്സിയുടെ ജാറ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഇതുപോലെ റബ്ബർ ബാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് റബ്ബർ ബാൻഡൊക്കെ നമ്മൾ ശരിക്കും അതിലിങ്ങനെ ഈ വാഷർ ഇടുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതിയാവില്ല, ഒരു ഒരു നാലെണ്ണമൊക്കെ നമ്മൾ ഇതുപോലെ അടുപ്പിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാഷർ നമ്മൾ ഇട്ടിട്ട് മിക്സിയുടെ ജാറിൻ്റെ അടപ്പിൽ വാഷർ ഇട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഗ്രിപ്പായിട്ട് അവിടെ നിൽക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് തവണയൊക്കെ നമുക്കിതുപോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റബ്ബർ ബാൻഡ് മാറ്റി ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു മിക്സിയുടെ വാഷർ കംപ്ലൈൻ്റ് ആണ്, ജാറിൻ്റെ വാഷർ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ അടിച്ച് വാരിയിട്ടൊക്കെ അത് കോരുന്ന ഈ ഒരു കോരി ഉണ്ടല്ലോ, ആ ഈ കോരി നമ്മളെപ്പോഴും നനഞ്ഞ നമ്മൾ വീട്ടിനകത്ത് വല്ല നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതോടുകൂടി തന്നെ അടിച്ച് കോരി എടുക്കുന്ന സമയത്ത് ഈ ഒരു കോരിയിൽ ഫുള്ളായിട്ട് മണ്ണും അഴുക്കൊക്കെ ആയാൽ നമ്മൾ ഈ കോരി കഴുകണം. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറുണ്ടല്ലോ, ഈ കവറ് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ കോരിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീട്ടിനകമൊക്കെ അടിച്ച് വാരിയിട്ട് നമ്മൾ ഈ ഒരു കോരിയിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൊടി മുഴുവൻ ഈ കോരിയിലേക്ക് ആവുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ നമുക്കത് ബാക്കോട് കൂടി തന്നെ ബാക്ക് വശം കവർ ഇതുപോലെ ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കവറിനകത്ത് തന്നെ ആ ഡസ്റ്റ് നിൽക്കാനും നമുക്ക് എന്നിട്ട് ഡസ്റ്റ്ബിന്നിൽ ഇടാനും ഒക്കെ ഹെൽപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ പൊടിയോടുകൂടി നമ്മൾ ഡസ്റ്റ്ബിന്നിൽ ഇടുമ്പോൾ ഡസ്റ്റ്ബിന്നും നമുക്ക് പിന്നെ കഴുകേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ ഇതുപോലൊരു കവർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒന്ന് ആ അടിച്ച് വാരിയതിന് ശേഷം ആ കവറോട് കൂടി തന്നെ നമുക്കത് എടുത്തിട്ട് കളയാനും ഒക്കെ ഹെൽപ്പാവും. കോരിയും കഴുകണ്ട, അതുപോലെ ഡസ്റ്റ്ബിന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇത് യൂസ്ഫുള്ളായി തോന്നിയാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ക്രിസ്മസ് ഒക്കെ വരികയാണ്. അപ്പോൾ എല്ലാവരും പ്ലം കേക്ക് വീട്ടിൽ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന സമയത്ത് അതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ രണ്ട് ദിവസം മുമ്പൊക്കെ നമ്മൾ സോക്ക് ചെയ്ത് വെക്കും. ഒന്നില്ലെങ്കിൽ വൈനിൽ, റമ്മിൽ ഒക്കെ വിസ്കിയിൽ അങ്ങനെയൊക്കെ നമ്മൾ സോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒന്നും തന്നെ ആൽക്കഹോളൊന്നും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് സോക്ക് ചെയ്തെടുക്കാനും അതുപോലെ നമ്മൾ പ്ലം കേക്ക് തയ്യാറാക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നതും പെട്ടെന്ന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എൽ മൈദയാണ് എടുക്കുന്നതെങ്കിൽ സെയിം രീതിയിൽ തന്നെ ഇരുന്നൂറ്റമ്പത് എം എൽ നമ്മൾ ഷുഗറും എടുക്കണം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ ഷുഗറിൻ്റെ പകുതി എടുക്കുക. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഷുഗർ എടുത്തതിന് ശേഷം നമ്മളിതുപോലെ അടിക്കട്ടിയുള്ളൊരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ആ ഒരു ഷുഗർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് മെൽട്ടായി വരും. ഇങ്ങനെ മെൽട്ടായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളർ ചേഞ്ച് വരും കേട്ടോ. കളർ ചേഞ്ച് വന്നത് നമ്മൾ ഓഫാക്കരുത്. കുറച്ച് സമയം ഇതൊന്ന് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായി ഒന്ന് തിളയ്ക്കുമ്പോണ്ടല്ലോ ഇതിൻ്റെ കളർ നല്ല രീതിയിൽ ബ്രൗൺ കളറായിട്ട് വരും. ശരിക്കും കരിഞ്ഞു പോകരുത്. ഈ സമയം നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിട്ട് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ പത വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, നമ്മൾ പഞ്ചസാര എത്രയാണോ എടുത്തിരിക്കുന്നത് ആ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ വെള്ളം എടുക്കണം. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ വെള്ളമാണ് ഷുഗറാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ വെള്ളം തന്നെ നമ്മൾ അളന്നെടുത്ത് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഏതൊക്കെയാണോ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മളിതിലേക്ക് ഇടുന്നത് വെച്ചാൽ ആ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മളതുപോലെ മീഡിയം ഫ്ലെയിമിൽ ലോന്ന് മീഡിയം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയമൊക്കെ ഈ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളയ്ക്കുമ്പോഴേക്കും തന്നെ ഈ വെള്ളം ഒന്ന് കുറച്ചൊന്ന് നേരത്തെ ഉണ്ടാകുന്ന വെച്ച് ഒന്ന് വറ്റി വരും കേട്ടോ. നല്ല രീതിയിൽ വെള്ളം വറ്റി കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കട്ടയായി പോകും. അങ്ങനെ ആവരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു മാത്രമാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർക്കുന്നത്. ഗ്രാമ്പുവും പട്ടയും ജാതിക്കയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടെ പൊടിച്ച പൗഡറും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഗ്രാമ്പു മാത്രം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഗ്രാമ്പു പൊടിച്ചത് ഞാനൊരു പിഞ്ചളവിൽ നമ്മളിതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നന്നായി ഇത് ഫ്ലെയിം ഓഫാക്കി നമ്മളിത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ കേക്ക് തയ്യാറാക്കുന്നതിലേക്ക് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾ കേക്ക് തയ്യാറാക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ശരിക്കും ഒരു ഒന്നര പിടിയോളം തേങ്ങ ചേർത്ത് കൊടുത്തു. ഒരു നാലഞ്ച് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകം, അതായത് വലിയ ജീരകം നല്ലോണം തന്നെ ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, വെള്ളം ചേർക്കാതെ. അതിനുശേഷം ഞാനിവിടെ ഒരു കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. കാരണം തേങ്ങയൊക്കെ നന്നായി ഒന്ന് അരഞ്ഞ് കിട്ടണം. നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ എന്നിട്ട് വേറൊരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ ആയിക്കോട്ടെ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു അപ്പം തയ്യാറാക്കുന്നത് കേട്ടോ. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നീർദോശയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് എന്താ തയ്യാറാക്കുക, ചിലപ്പോൾ മാവ് അരച്ചതോ അല്ലെങ്കിൽ ഒന്നും നമ്മുടെ വീട്ടിൽ പെട്ടെന്നില്ല, നമ്മളെന്താ ചെയ്യാന്നുള്ള വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അരിപ്പൊടി മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് നമ്മളിതുപോലെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നീർദോശ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിന് ഇറച്ചിക്കറിയാണെങ്കിലും മീൻ കറിയാണെന്നുണ്ടെങ്കിലും അതുപോലെ വേറെ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ചമ്മന്തി അരച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ സാധാരണ നമ്മൾ നീർദോശ ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരു വ്യത്യസ്തതയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിലേക്ക് ജീരകവും അതുപോലെ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പച്ചമുളകൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് അരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് പ്രത്യേകിച്ച് കറിയൊന്നും തന്നെ ആവശ്യമില്ല. കാരണം നല്ല ടേസ്റ്റ്, നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ പച്ചമുളകിൻ്റെ എരിവും ഉപ്പും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് കറീൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ലാതെ നമുക്ക് പെട്ടെന്ന് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പല പല വെറൈറ്റിയിലുള്ള നീർദോശയൊക്കെ തയ്യാറാക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മുടെ മിക്ക വീടുകളിലും ഇതുപോലെ വാതിലിൻ്റെ കട്ടിലേൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഉറുമ്പ് വന്ന് കൂടി ഇതുപോലെ മണ്ണും ഒക്കെ അതിനകത്ത് നിന്ന് വലിച്ചെടുത്ത് ഈ ഒരു രീതിയിൽ നമ്മുടെ വീട്ടിൽ ചില സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളെപ്പോഴും അടിച്ചും വാരിയിട്ടും വൃത്തിയാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മളൊരു രണ്ട് ദിവസമൊക്കെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും നമ്മുടെ വീട്ടിലോ നമ്മൾ എവിടേക്കെങ്കിലും പോയി നമ്മൾ വീട് അടച്ചിട്ടിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്മൾ ആ ഒരു ഉറുമ്പ് വന്നിട്ടുള്ള ആ പരിസരത്ത് ഈ ഒരു രീതിയിലായിട്ടുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ തുടക്കത്തിലേ നമ്മളത് ശരിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു വാതിലിൻ്റെ കട്ടിള ഫുള്ളായി തന്നെ ചെതൽ തിന്ന് പൊക്കോളും. ഈ ഉറുമ്പ് അവിടെ നിന്ന് നിന്ന് തന്നെയാണ് അതവിടെ ചെതലായി മാറുന്നത് കേട്ടോ. അപ്പം നമുക്കത് പോകാനായിട്ട് നമ്മൾ യൂസ് ചെയ്യാത്തൊരു പഴയ ഒരു പാത്രം എടുത്തിട്ട് ഒരു കർപ്പൂരത്തിനെ എടുത്ത് ഇത് നന്നായി ഒന്ന് കൈ കൊണ്ട് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും പിന്നെ ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിക്കുന്നുണ്ട്. സോപ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഇളം ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് എല്ലാം ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിവിടെ വലിയ കർപ്പൂരം ആയതുകൊണ്ടാണ് ഒരെണ്ണം കൊടുത്തത്. ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ നാലും അഞ്ചെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിനൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുക കേട്ടോ. സ്പ്രേ ബോട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജ്യൂസൊക്കെ വാങ്ങിയിട്ട് കിട്ടുന്ന കുപ്പിയുണ്ടല്ലോ, ആ കുപ്പി എടുത്താൽ മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോളിട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഹോളല്ല, ഒരു നല്ല ഒരു ഒരു ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഈ ഒരു പോർഷൻ ഇത് കണ്ടോ, മണ്ണ് ഉള്ള ആ ഒരു ഭാഗം ചൂല് കൊണ്ട് ആ ഒരു പോ ആ മണ്ണ് എല്ലാം തന്നെ ഒന്ന് അടിച്ച് ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അവിടെ ചെറിയ നമ്മൾ നമ്മൾ സൂക്ഷിച്ച് നോക്കിയ ചെറിയൊരു ഹോളുണ്ടാവും. ആ ഹോളിനകത്ത് കൂടിയായിരിക്കും ഇത്രയും മണ്ണും പൊടിയും ഒക്കെ ഉറുമ്പ് വലിച്ച് കൊണ്ടുവന്നിട്ടുണ്ടാവുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഹോളിലേക്ക് നമ്മൾ ഈ ഒരു സ്പ്രേ ഉണ്ടല്ലോ, ഈ സ്പ്രേ നന്നായി ഒന്ന് അതിനകത്ത് ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് ഇപ്പം നമ്മളിത് കണ്ട് രാവിലെയാണത് കണ്ടതെങ്കിൽ രാവിലെ ഇതുപോലൊന്ന് അടിച്ചു കൊടുത്തിട്ട് ആ ഈ ഒരു വെള്ളം അതിനകത്ത് നന്നായി ഒന്ന് പൊക്കോട്ടെ കേട്ടോ. എന്നിട്ട് വൈകുന്നേരം വരെ നമ്മൾ പിന്നെ ഒന്നും ചെയ്യണ്ട, ആ ഒരു ഭാഗത്ത് അവിടെ നന്നായി ഒന്ന് ഉണങ്ങി വരട്ടെ കേട്ടോ. അല്ലാതെ അപ്പം തന്നെ നമ്മൾ അടിച്ചു കഴിഞ്ഞതും കാര്യമില്ല. ഇതിനകത്ത് ഫുള്ളായി നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ഉറുമ്പെല്ലാം തന്നെ പുറത്തേക്ക് വരും. ഈ ഒരു സ്പ്രേ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ അതിനകത്തുള്ള ഉറുമ്പ് എല്ലാം തന്നെ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇപ്പോൾ വൈകുന്നേരം വരെ ഞാൻ വെച്ചു. ഇതിപ്പോൾ രാവിലെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ മാർക്കറ്റിലെല്ലാം തന്നെ അവൈലബിളാണ് എം സിയിൽ. അപ്പോൾ അത് അതിനകത്ത് ഇതുപോലൊരു ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ. അതിലിത് ചെറിയ രണ്ട് പാക്കറ്റായിട്ടുണ്ടാവും. ആ രണ്ടും ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലേ പോലെ കിട്ടും നമുക്ക് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒരു മണ്ണ് പോലെയൊക്കെ ഇരിക്കുന്ന സാധനമാണ്. അപ്പോൾ അതിൽ നിന്ന് ഇതുപോലെ രണ്ടും സെയിം ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഇത് രണ്ടും നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് വാങ്ങി നമ്മുടെ വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രാവശ്യമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് ഇതിനെയും കൂടെ നമ്മൾ കണ്ടോ എം സിയിൽ നിന്നാണ് പേര്. അപ്പോൾ നമ്മളിത് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പിന്നെ ഈ ചെതൽപ്പുഴു വരുന്ന അങ്ങനെയുള്ള വരുന്നതും നമ്മുടെ വാതിലും അതുപോലെ ജനലിൻ്റെ കട്ടിളയും ഒക്കെ കേട് വരിക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അത് നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് രണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെയും ജസ്റ്റ് ഒന്നും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഇതുപോലെ കത്തി യൂസ് ചെയ്ത് ഇങ്ങനെ ആക്കുമ്പോൾ അവിടെ കണ്ടില്ലേ, നേരത്തെ ഒരു ചെറിയൊരു കുഞ്ഞു ഹോളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ കത്തി കൊണ്ട് ജസ്റ്റ് ആക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ അവിടെ നന്നായി ഒന്ന് പൊട്ടി പൊട്ടി വരികയാണ്. കാരണം അവിടെയൊക്കെ അത്രയും ഇതായി പോയിട്ടുണ്ട്, ക്ഷയിച്ചു പോയിട്ടുണ്ട് ആ ഒരു ഭാഗത്തുള്ള മരമെല്ലാം തന്നെ കേട്ടോ. അപ്പോൾ ഇനി ഒന്നുകൂടെ നമുക്ക് ഈ ഒരു സ്പ്രേ നന്നായി അതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി അതിനകത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. എന്നിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലുള്ള ആ ഒരു നനവ് മാത്രം നമ്മളൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു എം സിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമ്മൾ അതിനകത്തേക്ക് ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഫുള്ളായി തന്നെ നമ്മൾ എടുക്കുക. എന്നിട്ടിത് കൈകൊണ്ട് നന്നായി ഒന്ന് അതിനകത്തേക്ക് ആക്കി കൊടുക്കുക. കൈകൊണ്ടാക്കി കൊടുത്തിട്ട് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ കത്തി യൂസ് ചെയ്ത് ജസ്റ്റ് ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി ഇറക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഹോള് ഫുള്ളായി തന്നെ അടയാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറേ നാളത്തേക്ക് അവിടെ ചെതലും കാര്യങ്ങളും ഒന്നും വരില്ല കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ഒരു കട്ട്ളയുടെ ഒരു പോർഷനിൽ മാത്രമാണ് അത് കണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും ഹോളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്നിട്ട് അവിടെയും ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് എം സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ കത്തി യൂസ് ചെയ്തിട്ട് നന്നായി തന്നെ അതിൻ്റെ ആ ഒരു ഹോള് ഫുള്ളായി ഒന്ന് ലേക്ക് അടഞ്ഞിരിക്കാനുള്ള പാകത്തിന് നമ്മളിതാക്കി കൊടുക്കുക. ഇത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ സിമെൻറ്റൊക്കെ ഉറയ്ക്കുന്ന രീതിയിൽ നമുക്കിതിനെ ഉറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഉറുമ്പ് ശല്യമോ അതുപോലെ ചെതലിൻ്റെ ശല്യമോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടാവില്ല. ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.